ഹലോ, അപ്പോൾ നമുക്കൊരു സ്പാനിഷ് ഓംലേറ്റ് തയ്യാറാക്കി നോക്കിയാലോ? എന്തായാലും ഇന്നൊരു ഓംലേറ്റ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഒന്ന് മനസ്സിൽ വിചാരിച്ചൊരു കാര്യമായിട്ട് ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊന്ന് ഇതിന് വേണ്ട മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടർ ഉണ്ടെങ്കിൽ അതുകൂടി എടുക്കുക. ബട്ടറിൽ ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെജീസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് കഴിയുന്നതും ചെറുതാക്കി മുറിച്ചിടണം കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ അത് വേകുകയും വേണമല്ലോ. പിന്നെ നമ്മളിതാ ഒരു ബൗളിലേക്ക് നാട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പാലും കൂടിയും ചേർക്കണം കേട്ടോ. കുറച്ച് പാലും കുറച്ച് കുരുമുളകും ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലർ നമ്മൾ ഇതിന്റെ മേലേക്ക് ഈ മുട്ടന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഞാൻ അതിന് പകരം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള മിക്സ് എല്ലാം കൂടി നമ്മൾ മുട്ടയിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു ഓംലേറ്റിന്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടി ഒന്ന് ലാസ്റ്റ് തൂക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള സ്പാനിഷ് ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.